പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Nilambur mini civil station റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേടെന്ന് K P C C general secretary ആര്യാടൻ ഷൗക്കത്ത്. N G O അസോസിയേഷൻ നിലമ്പൂർ branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പറഞ്ഞ് വർഷങ്ങളോളം പെൻഡിങ്ങിലിരുന്ന മിനി സിവിൽ സ്റ്റേഷന് നിർബന്ധപൂർവം കലക്ടറുടെ യോഗം വിളിച്ച് അന്നത്തെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഉടനെ തന്നെ സ്ഥലം ഏറ്റെടുക്കുകയും, വർഷങ്ങളായി സ്ഥലം ലഭിക്കില്ല എന്ന് പറഞ്ഞിരുന്ന, ഇടതുപക്ഷ ഭരണകാലത്ത് ലഭിക്കില്ല എന്ന് പറഞ്ഞിരുന്ന, വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് സ്ഥലമില്ലാത്തത് കൊണ്ട് ഇത് നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന മിനി സിവിൽ സ്റ്റേഷൻ പതിനാറ് ദിവസം കൊണ്ടാണ് അതിന്റെ സ്ഥലമെടുപ്പ് പൂർത്തിയാക്കിയത്. സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി എന്ന് മാത്രമല്ല, അതിന് വർക്ക് തുടങ്ങി, എസ്റ്റിമേറ്റ് ഇട്ടു, പാസ്സാക്കി, അതിന് ടി എസ് വാങ്ങി, അതിന്റെ വർക്ക് ആരംഭിച്ചു. അപ്പോഴേക്ക് ഗവൺമെന്റ് മാറിയെങ്കിലും ഇത് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഫലമായാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഇവിടെ കൊണ്ടുവന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണകൂടത്തോടും ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ നിങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരാനൊന്നും നിങ്ങൾ മെനക്കെടുന്നില്ല. ഇങ്ങനെയുള്ളൊരു സ്ഥാപനം, പതിനാല് ഗവൺമെന്റ് ഓഫീസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, നിലമ്പൂരിന്റെ ചിരകാലമായ ഒരു സ്വപ്നമായിരുന്ന, നിലമ്പൂരിലൊരു സാധാരണക്കാരനൊരു പ്രശ്നവുമായി വന്നു കഴിഞ്ഞാൽ പതിനാല് സ്ഥലത്തേക്ക് പോകേണ്ടതിന് പകരം ഒരു സ്ഥലത്ത് വന്നാൽ അവന്റെ പ്രശ്നം, അവന്റെ സാധ്യത, അത് പരിഹരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, എല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഇതുപോലുള്ളൊരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട്, നിങ്ങൾ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരണ്ട, പക്ഷെ അങ്ങോട്ടുള്ള ഒരു റോഡെങ്കിലും നന്നാക്കാൻ നിങ്ങൾക്ക് സാധിക്കണ്ടേ? ഇത് വന്നതിന് ശേഷം എത്ര മാസങ്ങളായി, വർഷങ്ങളായി. എന്നിട്ടും ഇതുവരെ ഇവിടെ എത്രയധികം സാധാ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ, പതിനാല് ഓഫീസുകളിലേക്ക് ഓരോ പ്രശ്നങ്ങളുമായി കടന്നു വരുന്ന സാധാരണക്കാരൻ, ആ സാധാരണക്കാരന് നിരവധി ആളുകൾ കടന്നു വരുന്ന ഈ ഓഫീസിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഈ റോഡൊന്ന് പരിഹരിക്കാൻ. ഇവിടെ ഗവൺമെന്റ് I T I പ്രവർത്തിക്കുന്നു, നിങ്ങൾക്കറിയാം. ഗവൺമെന്റ് I T ഐയിലെ പിള്ളേർക്കും ഇതേപോലെ തന്നെ, കാരണം ഇത് വലിയൊരു ദൂരമില്ലാത്തത് കൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു പരിശ്രമമെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നടത്താൻ, നിങ്ങൾക്കറിയാലോ.
Mini civil station road നാലു വർഷമായിട്ടും നവീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ ഭാരവാഹികളായ സുനിൽ കാരക്കോട്, ഷബീർ അലി മുക്കട്ട, ഹബീബ് റഹ്മാൻ, എം എസ് ഷിബുകുമാർ, സിദുഖുൽ അക്ബർ, വേലായുധൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.